Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ topic what do they think about you right now. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഈ ഒരു നിമിഷത്തിൽ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, അവർക്ക് എന്താണ് നിങ്ങളോടിപ്പോൾ പറയാനുള്ളത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെയൊന്നും റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. Okay, let's see what do they think about you. ഈ ഒരു സമയത്ത് ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? What do they think about you right now? Right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? അവരെന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? What do they think about you right now? What do they think about you right now? അവരെന്താണ് ഈ ഒരു നിമിഷത്തിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Okay, theirthoughts for you right now. Yes. Okay, the Temperance. Okay, നമുക്ക് നോക്കാം ഈ പേഴ്സൺ എന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്നുള്ളത്. ഓക്കെ, ഏസ് ഓഫ് സ്വാർട്സ്. തീർച്ചയായിട്ടും ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് വളരെ ഡീപ്പായിട്ട് ചിന്തിക്കുന്നുണ്ട്. ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ പോലും നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവരിലുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. അവർ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന നിമിഷങ്ങളൊക്കെ ഏതൊരു സമയത്തും അവർ ഓർത്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വ്യക്തിയും നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പ് സോഷ്യൽ മീഡിയ വഴി ഉണ്ടായതായിരിക്കാം.
ഓക്കെ, അതുപോലെ ഈ വ്യക്തിക്ക് അവരുടെ റിയാലിറ്റി എന്താണ് അല്ലെങ്കിൽ അവരുടെ കറണ്ട് സിറ്റുവേഷൻ എന്താണ് എന്നുള്ളത് നിങ്ങളെ അറിയിക്കാൻ കഴിയുന്നില്ല, നിങ്ങളുമായിട്ട് നേരിട്ട് കോണ്ടാക്ട് ചെയ്യാൻ കഴിയുന്നില്ല, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല. പക്ഷേ ആ ഒരു സാഹചര്യം, അതിൻ്റെ ആ ഒരു നെഗറ്റിവിറ്റി എത്രത്തോളം വലുതാണ്, നിങ്ങളിൽ നിന്നും അവർ മനഃപൂർവ്വമായിട്ടായിരിക്കാം ചിലപ്പോൾ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് പോകുന്നത്. ഓക്കെ, അത്തരം കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാൻ കഴിയാത്തതിൽ അവരൊരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഒരുപാട് ജീവിത സാഹചര്യങ്ങൾ നെഗറ്റീവായിട്ട് അവർ ഫേസ് ചെയ്യുന്നുണ്ട്, എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഡെഫിനറ്റ്ലി അവർക്ക് മറ്റൊരു കാര്യം കൂടി അവരുടെ ലൈഫിൽ ഈ ഒരു പ്രണയം പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുണ്ട് എന്ന് കാണുന്നുണ്ട്. അവർക്ക് രണ്ട് കാര്യങ്ങളും ഒരുമിച്ച് കൊണ്ടുപോകാനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്, ബാലൻസ് ചെയ്യാൻ അവർ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവർ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് ഈ ഒരു സാഹചര്യത്തിൽ. ഓക്കെ, ആൻഡ് യെസ്, അവർക്ക് അവരുടെ ജീവിതത്തിൽ അവരുടെ ലൈഫിന് ചിലപ്പോൾ സ്റ്റെബിലിറ്റി ഇല്ലാത്തൊരു സാഹചര്യം ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് അതിനോട് ഫൈറ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കാം. പക്ഷേ എങ്കിൽ പോലും ഒരവസരത്തിന് വേണ്ടി, നിങ്ങളിലേക്ക് എത്താനുള്ള ഒരു അവസരത്തിന് വേണ്ടി ഈ വ്യക്തി ഇപ്പോഴും ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ അരികിലേക്ക് ഓടിയെത്തണമെന്ന് ഈ വ്യക്തി അമിതമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, that means definitely അവർ നിങ്ങളെ ഇപ്പോൾ ഒരുപാട് മിസ് ചെയ്യാണ്. Okay, reverse, King of Wands. Okay, അവരിലൊരു strong ആയിട്ടുള്ള ഒരു റീസൺ ഉണ്ട് നിങ്ങളിൽ നിന്നും സെപ്പറേറ്റഡ് ആവാനായിട്ടുള്ളത്. പക്ഷെ അവർക്ക് വളരെയധികം കോൺഫിഡൻസോട് കൂടി ആ ഒരു കാര്യം ഉപേക്ഷിച്ച് നിങ്ങളിൽ വരാൻ കഴിയുന്നില്ല എന്നാണ് കാണുന്നത്. ഓക്കെ, ആൻഡ് അവർക്കറിയാം ഇനിയും ഈ ഡിസ്റ്റൻസ് ഇങ്ങനെ മുന്നോട്ട് പോയാൽ അവർക്ക് തന്നെ ഈ ഒരു പ്രണയം നഷ്ടമാകും, നിങ്ങളെ നഷ്ടമാകും എന്നെല്ലാം ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ടെങ്കിലും അവർ എപ്പോഴും പ്രതീക്ഷിക്കുകയാണ് എന്നെങ്കിലും ഏതൊരു അവസരത്തിലെങ്കിലും എല്ലാ കാര്യങ്ങളും നിങ്ങൾ അറിയും, നിങ്ങൾ അവരെ മനസ്സിലാക്കും എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. അവർ അതുകൊണ്ട് തന്നെ ഓരോ മൊമെൻറ്റിലും അവർ എക്സ്പെക്റ്റ് ചെയ്യാണ് നിങ്ങൾ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഈ ഒരു പ്രണയത്തിൽ റീബർത്ത് ഉണ്ടാവും, നിങ്ങൾ അവരുമായിട്ട് ഒന്നിച്ച് ചേരുമെന്ന് അവർ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, യെസ്, ഡെഫിനറ്റ്ലി ഈ റിലേഷൻഷിപ്പിലുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് എൻഡ് ആവും. അതായത് ഇപ്പോൾ റീസെൻ്റ്ലി നിങ്ങൾക്കിടയിൽ ഈ ഒരു സെപ്പറേഷൻ ഉണ്ടായത് ആ ഒരു സിറ്റുവേഷൻ കൊണ്ട് തന്നെയാണ്. കുറച്ച് പേർക്ക് ഇതൊരു മറ്റു ഒരു വ്യക്തിയായിരിക്കാം, കൂടുതൽ പേർക്കും സാഹചര്യങ്ങൾ തന്നെയാണ് നിങ്ങൾക്കിടയിലുള്ള സെപ്പറേഷന് കാരണമെന്ന് കാണുന്നു. പക്ഷേ തീർച്ചയായിട്ടും ഈ ഒരു കാത്തിരിപ്പിന് ഒരു അവസാനം ഉണ്ടാവും. നിങ്ങൾ ഈ വ്യക്തിയെ ഒരുപാട് നാളുകളായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ഈ പ്രണയത്തിലൊരു റീയൂണിയൻ ഉണ്ടാവണമെന്ന് നിങ്ങൾ രണ്ടുപേരും ആഗ്രഹിക്കുകയാണ്. പക്ഷെ ആ ഒരു സാഹചര്യം വന്നു ചേരും. നിങ്ങൾക്കിടയിൽ ഉള്ള ഈ ഒരു നെഗറ്റിവിറ്റി തീർച്ചയായിട്ടും മാറിപ്പോകും എന്ന് തന്നെയാണ് കാണുന്നത്. ഓക്കെ, ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഈ വ്യക്തി എന്താണിപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? ഈ ഒരു വ്യക്തി എന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ക്ലാരിഫിക്കേഷൻ. ഓക്കെ, തീർച്ചയായിട്ടും അവർ നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരുന്നതിനെ പറ്റി ചിന്തിക്കുന്നുണ്ട്. ഈ ഒരു സെപ്പറേഷൻ അവരെ എത്രമാത്രം ആഴത്തിലാണ് വേദനിപ്പിക്കുന്നത് എന്നും നമുക്ക് ഈ ഒരു കാർഡിലൂടെ വ്യക്തമാണ്. നിങ്ങളെ നേരിട്ട് കാണാൻ ഈ വ്യക്തി ഇപ്പോൾ ഒരുപാട് ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ പ്രസൻസ് അവർ ഒരുപാട് മിസ് ചെയ്യാണ്. ഓക്കെ, യെസ്, അവർ നിങ്ങളുമായിട്ട് ടെലിപ്പതിക്കലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. ആൻഡ് യെസ്, ഇപ്പോഴും ആ ഒരു ശക്തമായ തടസ്സങ്ങൾ അല്ലെങ്കിൽ ഒബ്സ്റ്റക്കിൾസിനിടയിലും അവർ നിങ്ങളെ എക്സ്പെക്റ്റ് ചെയ്യുന്നു, നിങ്ങളെ പ്രതീക്ഷിക്കുകയാണ്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ അവർ നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഓക്കെ, ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What do they think, sorry, what they want to tell you right now? അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they really want to tell you right. അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? They really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഓക്കെ, നമുക്ക് നോക്കാം. Okay, understanding. Okay, ഈ ഒരു സെപ്പറേഷൻ ടൈമിൽ ആണ് ഈ വ്യക്തി നിങ്ങളെക്കുറിച്ചുള്ള പ്രണയം അത്രയും ഇൻറ്റൻസ് ആയിട്ട് ഫീൽ ചെയ്യാൻ തുടങ്ങിയത്, നിങ്ങളെ മനസ്സിലാക്കാൻ തുടങ്ങിയത്, നിങ്ങളുടെ പ്രണയം എന്തായിരുന്നു എന്ന് ഒരു റിയലൈസേഷൻ ഉണ്ടായത് ഈ ഒരു സമയത്താണ് എന്നവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആൻഡ് യെസ്, ഇപ്പോൾ ഈ ഒരു സമയത്ത് അവർ നിങ്ങളുടെ പ്രണയത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. നിങ്ങളിൽ നിന്നും പോസിറ്റീവായിട്ടുള്ള ഒരു റെസ്പോണ്ടിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ പ്രണയം നിങ്ങൾക്ക് രണ്ടുപേർക്കും അനുകൂലമായ രീതിയിൽ വന്നു ചേരുന്നതിനായിട്ട് ഈ വ്യക്തി വെയിറ്റ് ചെയ്യുകയാണ്. ഓക്കെ, തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് ഈ ഒരു സാഹചര്യത്തിൽ ഒരു മാറ്റം ഉണ്ടാവണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു കാര്യം നിങ്ങളോട് അവർ പറയാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. ഓക്കെ, ആൻഡ് പോസിബിലിറ്റീസ്. ഓക്കെ, ഈ ഒരു സാഹചര്യം തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകും എന്ന് അവർ നിങ്ങളോട് പറയാണ്. അതുപോലെ അതിനുള്ള അനുകൂലമായിട്ടുള്ള ഒരു സാധ്യത അവർ കണ്ടെത്തുന്നുണ്ട്, അവർ കണ്ടെത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, എത്ര നെഗറ്റീവായിട്ടുള്ള സാഹചര്യത്തിലും എത്രത്തോളം തടസ്സങ്ങളുള്ള റിലേഷൻഷിപ്പ് ആണെങ്കിലും അതിനെല്ലാം ഓവർകം ചെയ്ത് അവർ നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് നിങ്ങളോട് പറയുന്നുണ്ട്. ആൻഡ് യെസ്, നിങ്ങളാണ് അവരുടെ ഹീലിംഗ്. ഓക്കെ, നിങ്ങളില്ലാതെ അവർക്ക് life മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. ഓക്കെ, അതുകൊണ്ട് നിങ്ങളുടെ സാമീപ്യം ഏതൊരവസരത്തിലും അവർക്ക് ഹീലിംഗ് ആണ് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഒരിക്കലും ലൈഫിൽ നിന്നത് നഷ്ടമായി പോകാൻ അവർ ഇഷ്ടപ്പെടുന്നില്ല. ആൻഡ് യെസ്, ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്തൊക്കെ നെഗറ്റിവിറ്റീസ് ഉണ്ടെങ്കിലും അതെല്ലാം മാറിക്കൊണ്ട് ഒരു പൂർണ്ണമായിട്ടുള്ള സക്സസ് ഉണ്ടാവും എന്ന് ഈ വ്യക്തി പ്രതീക്ഷിക്കുകയാണ്. അതുപോലെ തന്നെ ആ ഒരു സാഹചര്യത്തെ അവർ നിങ്ങളുടെ മുന്നിൽ എത്തിക്കും എന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഇനി ഈ റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. Clues connecting to this relationship, clues connecting to this relationship. Okay, short tempered. Okay, പെട്ടെന്ന് ദേഷ്യം വരുന്ന ക്യാരക്ടറുള്ള വ്യക്തികളുണ്ട്. ആൻഡ് സെൻസിറ്റീവ്, അതുപോലെ തന്നെ പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന, സെൻസിറ്റീവ് ആകുന്ന, ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ പെട്ടെന്ന് ദേഷ്യം വരുന്നു, പെട്ടെന്ന് വിഷമിക്കുന്നു, അങ്ങനെയുള്ളൊരു ക്യാരക്ടർ ഉള്ള വ്യക്തികളുണ്ട്. Letter B, yes, possible. Okay, നിങ്ങളിപ്പോൾ മനസ്സിൽ ചിന്തിച്ചിട്ടുള്ള കാര്യം പോസിബിൾ ആകുന്നു എന്നായിരിക്കാം. Letter G, G, letter I, letter T, number 8, 1, letter T, blue colour. Blue colour നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സണിന്റെയോ ഫേവറേറ്റ് കളർ ആയിരിക്കാം. ഹെൽത്ത് ഇഷ്യൂ, ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഏതെങ്കിലും കൈൻഡ് ഓഫ് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാം. Number 16, tattoo art. Tattoo art ചെയ്തിട്ടുള്ളവരോ ഇഷ്ടമുള്ളവരോ ആയിരിക്കാം. വിത്തിൻ 2 days വീണ്ടും ഒരു പോസിബിലിറ്റി ആണ്. ഇമോഷണൽ, ഓക്കെ, ഡെഫിനറ്റ്ലി ഈ വ്യക്തിക്ക് കൂടുതൽ ഇമോഷണൽ ആകുന്നൊരു ക്യാരക്ടർ ഉണ്ടാവാം. ചിലപ്പോൾ നിങ്ങളങ്ങനെ ആയിരിക്കാം. Yellow colour, number 18, 11, today. Okay, ഇന്നത്തെ ദിവസം എന്ന് പറയുന്നുണ്ട്. April month, October and August, November, number 2, 11, Taurus ഒരു സോഡിയക് സൈൻ ആണ്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സണിന്റെയോ സോഡിയക് സൈൻ ടോറസ് ആയിരിക്കാം. 222 ഒരു ഏഞ്ചൽ നമ്പറാണ്. നമ്പർ 20, 111 ഇതും ഒരു ഏഞ്ചൽ നമ്പറാണ്. തീർച്ചയായിട്ടും നിങ്ങളും അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ റിപ്പീറ്റ് ആയിട്ട് വരുന്ന നമ്പേഴ്സ് ഏഞ്ചൽ നമ്പേഴ്സാണ്. അത്തരം നമ്പേഴ്സ് കാണുന്നുണ്ടെങ്കിൽ പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവും എന്ന് മനസ്സിലാക്കുക. Number 8, letter A, tattoo on hand, കൈകളിൽ ടാറ്റു ആർട്ട് ചെയ്തിട്ടുള്ളവരായിരിക്കാം. Letter H, letter P, social media. Okay, definitely നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സോഷ്യൽ മീഡിയയിൽ കണക്ഷൻ ഉണ്ട്. Letter D, 25, 21, purple colour favourite colour ആയിരിക്കാം. ലെറ്റർ പി, ലിബ്ര ഒരു സോഡിയക് സൈൻ ആണ്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയക് സൈൻ ലിബ്ര ആയിരിക്കാം. നമ്പർ 17, ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. Letter I, October month, 37, 3 days വീണ്ടും ഒരു പോസിബിലിറ്റി, ആൻഡ് ഫൈനലി 11. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഇന്നത്തെ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.